ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പോൾ ഞാൻ ഇന്ന് ഒരു യാത്രയിലാണ്, ചെറിയൊരു യാത്രയിലാണ്. കുറച്ച് ദിവസമായിട്ട് ആ, കുറച്ചധികം തന്നെ യാത്രയിലാണ്. നമ്മൾ ഇതാ നമ്മുടെ ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഇൻഷാ അള്ളാ. അധികം വൈകാതെ തന്നെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഓട്ടപ്പാച്ചിൽ കാരണം കൊണ്ട് റീൽസും കാര്യങ്ങളൊന്നും എടുക്കാത്ത കാരണം കൊണ്ടും ആ, നമ്മുടെ ഫോളോവേഴ്സൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്, വ്യൂവേഴ്സ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ എന്റെ ചാനലും എന്റെ വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആരും ഫോളോ, വീഡിയോസ് കാണുന്ന ആരും ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സുകൾക്കൊക്കെ നമ്മുടെ വീഡിയോസ് അയച്ചു കൊടുത്തിട്ട് അവരോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ നിങ്ങൾ പറയണം. അപ്പോൾ ഞാൻ പുതിയ റീൽസും കാര്യങ്ങളൊക്കെ ഇടാത്തത് നല്ല തിരക്കാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിന്റെ ഒക്കെ. ഞങ്ങൾ കുറച്ചിങ്ങോട്ട് കുറച്ച് പോന്നപ്പോൾ ഇക്കാക്ക് ചായ കുടിക്കാനും ഇതായിട്ട് അവിടെ ഒരു ചായക്കടയിൽ നിർത്തിയതാണ്. അപ്പം എന്തോ അവരുണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് ബ്രെഡിന്റെ കൊടുന്ന് തന്നതാ, ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എനിക്ക് വെള്ളം മതി, വേണ്ട. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ ആ, പുതിയ പുതിയ ചുരിദാറിന്റെ കളക്ഷൻസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കിലാണ്. റീൽസൊക്കെ എടുക്കാനുള്ള ഒരു എന്താണ് പറയുക ഒരു മൈൻഡിലല്ല, അതുകൊണ്ടാണ് റീൽസൊക്കെ എടുക്കാത്തത്. പിന്നെ ഞാൻ ഇപ്പോൾ എടുത്ത ഇട്ട വീഡിയോ തന്നെ പിന്നെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കണത്. അപ്പം അതുകൊണ്ട് എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോന്റെ ഒപ്പം തന്നെ ഫേസ്ബുക്കിൽ ഞാൻ ഈ വീഡിയോന്റെ ഒപ്പം തന്നെ എന്റെ എന്താണ് പറയുക യൂട്യൂബിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മോണിറ്റൈസ് ആവാൻ ഇനി കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അസ്സലാമു അലൈക്കും. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പോയി വന്നിട്ട് ഇനി കാണാം കേട്ടോ.